ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Dona Anil. I am law of attraction coach and mind power trainer. അപ്പം ഇന്ന് നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ തംബ്നെയിലിൽ നിങ്ങൾ കണ്ടു കാണാം, ഉറങ്ങിക്കൊണ്ട് എങ്ങനെയാണ് നമ്മുടെ സ്വപ്നങ്ങളെ നമ്മൾ നേടിയെടുക്കുക എന്നുള്ളത്. ചുമ്മാ ഉറങ്ങിയാൽ മതി, നമ്മുടെ സ്വപ്നങ്ങളൊക്കെ നമ്മൾ ഈസി ആയിട്ട് നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റും. അപ്പം അത് എങ്ങനെയാണെന്നാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിലൂടെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം ഇതിന് വേണ്ടത് എന്താന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എന്താ പറയണ്ടേ, ആ ഒരു രാത്രിയിലത്തെ ആ ഒരു 1 അവർ ഉണ്ടല്ലോ, നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പുള്ള ഒരു 1 അവറാണ് ഇതിനു വേണ്ടി നിങ്ങൾ മാറ്റി വെക്കേണ്ടത്. അപ്പം വേറൊന്നുമില്ല, നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ മൊബൈൽ എടുത്ത് മാറ്റി വെച്ചിട്ട് വേറെ കാര്യങ്ങൾ, മൊബൈലോ കാര്യം ഒന്നും യൂസ് ചെയ്യരുത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല ഡീപ്പ് ബ്രീത്ത് എടുക്കുക. ഒരു എന്താ പറയണ്ടേ, ഒരു 3 4 5 6 പ്രാവശ്യം ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കുക. ഹോൾഡ് ചെയ്യാൻ പറ്റുന്നത്ര ഹോൾഡ് ചെയ്യുക, വിടാൻ മറന്നേക്കല്ല് കേട്ടോ, വിട്ടേക്കണം. അപ്പം ഡീപ്പ് ബ്രീത്ത് എടുക്കുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. അങ്ങനെ ഒരു 4-5 പ്രാവശ്യം ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നിങ്ങളുടെ ഡ്രീം, നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഇപ്പം പെട്ടെന്ന് ഇപ്പം നടക്കാൻ പോകുന്നത്, നിങ്ങളുടെ എന്താണ് ഡ്രീം ഉള്ളത്, അതിനെ നിങ്ങൾ ഒരു ക്ലിയർ ആയിട്ട് എന്താ പറയണ്ടേ, ഒരു എന്താ അതിന് പറയണേ, നല്ല ഒരു തിയേറ്ററിൽ പോയി കാണുന്നത് പോലെ, ഒരു ഫിലിം പോലെ നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ കാണണം. ഇപ്പം ഉദാഹരണം പറയുവാണെങ്കിൽ, നിങ്ങളൊരു ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ എവിടെയാണ് ജോലി നിങ്ങൾക്ക് വേണ്ടത്, ആ സ്ഥലം നന്നായിട്ട് കാണണം. ആ കമ്പനിയുടെ ഇതുണ്ടല്ലോ, ബോർഡർ ഉണ്ടല്ലോ, ആ കമ്പനിയുടെ നെയിം ഉണ്ടല്ലോ, അത് നിങ്ങൾ കാണണം. അത് കഴിഞ്ഞിട്ട് എല്ലാം ഭയങ്കര ക്ലിയർ ആയിട്ട് കാണണം കേട്ടോ. നല്ല ക്ലാരിറ്റി വേണം നിങ്ങൾ കാണുന്ന സ്വപ്നത്തിന്. അതായത് ഒരു തിരക്കഥ പോലെ ആയിരിക്കണം അത് സ്ക്രീനിൽ കാണേണ്ടത്. എന്നിട്ട് എന്താ പറയണ്ട, ആ കമ്പനിയിൽ നിങ്ങൾ ജോലിക്ക് പോകുന്നതും അവിടെ നിങ്ങളുടെ ക്യാബിനും അല്ലെങ്കിൽ അവിടെ നിങ്ങളുടെ കൊളീഗ്സ് നിങ്ങളോട് പെരുമാറുന്ന രീതികൾ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ലഞ്ചിന് നിങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കുന്ന എല്ലാം ഈച്ച് ആൻഡ് എവറി മൂമെൻറ്റ് നിങ്ങളത് ഫുള്ളായിട്ട് നിങ്ങൾ കാണണം. നന്നായിട്ട് അത് കണ്ട് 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 നിങ്ങളിങ്ങനെ മെല്ലെ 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 ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയാണ്. ആ സമയത്ത് എന്ത് ചെയ്യുന്നറിയാമോ, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പം നിങ്ങൾ ഈ ഉറങ്ങാൻ നേരം കൊടുക്കുന്ന ഈ തോട്ടുണ്ടല്ലോ, ഈ തോട്ടുകൾ ഈ സബ് കോൺഷ്യസ് മൈൻഡ് അതിനെ ഏറ്റെടുത്തിട്ട് പിന്നെ അത് പുള്ളി അത് നന്നായിട്ട് എന്താ പറയണ്ടേ, റീപ്രോഗ്രാമിങ് ചെയ്യും മൈൻഡിൽ. അത് റീപ്രോഗ്രാമിങ് ചെയ്തിട്ട് ഇത് നിരന്തരം ഇത് തന്നെ കൊടുത്തിട്ട് ഒറ്റ ദിവസം കൊണ്ടൊന്നല്ല കേട്ടോ, ഒരു 21 ഡേയ്സ് അല്ലെങ്കിൽ ഒരു 41 ഡേയ്സ് ഒക്കെ നമ്മൾ എന്ത് കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യണം. അത് ഇടയ്ക്ക് വെച്ച് ബ്രേക്കപ്പ് ചെയ്യുക ഒന്നും ചെയ്യരുത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ അത്ര ക്ലിയർ ആയിരിക്കണം കേട്ടോ. അതായത് ഭയങ്കരമായിട്ട് അതിനൊരു ഇത് വേണം, നിങ്ങൾ ആ ഒരു ക്ലാരിറ്റി വേണം. ആ സ്വപ്നത്തിൻ്റെ ക്ലാരിറ്റി നിങ്ങൾ ശരിക്കും അത് എന്താണെന്ന് ആദ്യമേ ഡിസൈഡ് ചെയ്തിട്ട് വേണം. അപ്പം ഇന്നൊരു സ്വപ്നം കണ്ടു, നാളെ വേറൊരു സ്വപ്നം, അങ്ങനെയല്ല. കണ്ടിന്യൂസ് ആയിട്ട് ഇത് തന്നെ നിങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കൊടുത്തുകൊണ്ടിരിക്കണം. ഉറങ്ങാൻ നേരം ഇത് മാത്രമേ നിങ്ങൾ ചിന്തിക്കാവുള്ളൂ. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, പോകുന്നതായിട്ടും നിങ്ങൾ ഫസ്റ്റ് സാലറി വാങ്ങുന്ന ആ ഫസ്റ്റ് നമ്മൾ സാലറി വാങ്ങുമ്പോൾ നമ്മുടെ ഒരു സന്തോഷമുണ്ടല്ലോ, നമ്മൾ ആഗ്രഹിക്കുന്ന ജോലി നേടിയെടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന സാലറി വാങ്ങുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇമോഷൻസ്, ഫീലിങ്സ് ഒക്കെ നമുക്ക് ആ ഇതിൽ വേണം കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ ഒരു എന്താ പറയുക, എല്ലാം കൂടെ അതിൽ മിക്സ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ സ്വപ്നം കാണാൻ. എന്നിട്ട് ഇങ്ങനെ കണ്ട് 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 നിങ്ങളത് ഉറങ്ങുന്നു, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് ഏറ്റെടുക്കുന്നു. ഏറ്റെടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രീക്വൻസിയും യൂണിവേഴ്സിൻ്റെ ഫ്രീക്വൻസിയും തമ്മിൽ ഒരു മാച്ച് ആവുന്ന ഒരു സമയത്താണ് നമ്മുടെ ഈ എന്താ പറയണ്ടേ, നമ്മുടെ ഈ ഡ്രീംസ് നമ്മളിലേക്ക് പെട്ടെന്ന് അട്രാക്റ്റ് ആവുന്നത് കേട്ടോ. ആ ഫ്രീക്വൻസികൾ തമ്മിൽ മാച്ച്, ഇതിപ്പോൾ കാന്തം ഒരു ഇതിനെ ഇരുമ്പിനെ ആകർഷിക്കുന്നത് പോലെയായിരിക്കും കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം നമ്മുടെ ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ കൊടുക്കുന്ന കാര്യങ്ങൾ എപ്പോഴും നല്ല ക്ലിയർ ആയിട്ടുള്ള നമ്മുടെ ഡ്രീംസ് എന്താണോ അതിനെപ്പറ്റി മാത്രമായിരിക്കണം നിരന്തരം നിങ്ങൾ ചെയ്യും. യൂണിവേഴ്സ് ആണെങ്കിലും പറയുന്നതാണ്, നിങ്ങൾ എന്താണ് അതിതീവ്രമായി ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. അത് നിങ്ങൾ വിശ്വസിച്ചാൽ മാത്രം മതി, നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പം ഞാൻ എനിക്കിതിനെപ്പറ്റി അറിയണതിന് മുമ്പ് ഞാൻ അറിയാത്ത ഇങ്ങനെ ഞാൻ വൈകുന്നേരം രാത്രി കിടക്കും. അപ്പം ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ മക്കളൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേന് ആകെപ്പാടെ 2 വീലർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വണ്ടിയില്ല, കാറില്ല. അപ്പം ഞങ്ങൾക്ക് പള്ളിയിലൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ആ സമയത്തൊക്കെ ഞാൻ രാത്രി കിടക്കാൻ നേരം ഉണ്ടല്ലോ, ഞാനിങ്ങനെ ആഗ്രഹിക്കുമായിരുന്നു ഞങ്ങൾക്കൊരു കാറ് വാങ്ങിയതായിട്ടും ഞങ്ങൾ അതിലെല്ലാവരും കൂടെ ഇരുന്ന് പള്ളിയിൽ പോകുന്നതായിട്ടും, പിന്നെ ഡോറ് തുറക്കുന്നു, ഞങ്ങൾ ഇറങ്ങുന്നു എന്ന് മീൻസ് ഇങ്ങനെ ഞാൻ രാത്രിയിൽ ഇതെല്ലാം ഇങ്ങനെ കണ്ട് കണ്ട് കിടന്ന് എനിക്കറിയില്ല, പെട്ടെന്ന് തന്നെ ഞങ്ങൾക്കൊരു കാറെന്നുള്ളൊരു സ്വപ്നം ഞങ്ങൾക്ക് പെട്ടെന്ന് മാനിഫെസ്റ്റ് ആയി കേട്ടോ. അന്ന് എനിക്ക് തോന്നുന്നു ഇൻഡിക്കയാന്ന് തോന്നുന്നു, ടാറ്റ ഇൻഡിക്കയുടെ ഒരു കാറാന്ന് തോന്നുന്നു ആദ്യമായിട്ട് വാങ്ങി. പിന്നെ കുറേ കാറുകൾ മാറി മാറി വന്നു. എന്നാലും ഞാൻ പറയുവാണ്, അന്ന് നമുക്ക് ഒരു കാറെന്ന് പറയുന്നത് നമ്മുടെ ഭയങ്കര സ്വപ്നമായിരുന്നു. കാറില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. അങ്ങനെ ആ സമയത്ത് അത് പക്ഷെ പെട്ടെന്ന് നമുക്ക് അട്രാക്റ്റ് ആയി. അതേപോലെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്, ആ ചേച്ചി എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ പോലെ ജോലിയൊക്കെ ചെയ്ത് വീട്ടിൽ ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരിക്കുന്ന സമയത്ത് ചേച്ചി ഇതേപോലെ ഡ്രീം ചെയ്യുമായിരുന്നു. ചേച്ചി പുറത്ത് പോകുന്നതായിട്ടും പുറത്തുനിന്ന് ലീവ് കഴിഞ്ഞ് ജോലി കഴിഞ്ഞിട്ട് ലീവ് കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്നതായിട്ടൊക്കെ പുള്ളിക്കാരി ഭയങ്കരമായിട്ട് ഇതേപോലെ അത് അറിയാൻ മേലാതെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പല കാര്യങ്ങളും നമുക്ക് ഇങ്ങനെ മാനിഫെസ്റ്റ് ആവുന്നതായിട്ട് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടില്ലേ? അതാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതാണ്. അത് നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലേലും ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന സംഭവം വർക്ക് ചെയ്തുകൊണ്ടേ ഉണ്ട്. 24 അവേഴ്സും ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അതിനെ നമ്മൾ നമുക്ക് വേണ്ട രീതിയിൽ നമ്മൾ അതിനെ എന്താ പറയണ്ടേ, നമുക്ക് വേണ്ട ഡ്രീംസ് കാര്യങ്ങളൊക്കെ ഈ ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിച്ച് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പം ഉറങ്ങുന്ന സമയത്ത് ഇത് മാത്രം ചിന്തിക്കുക, ഇത് മാത്രം സ്വപ്നം കാണുക. അല്ലാതെ അതും ഇതും കണ്ട് ചുമ്മാ പേടി സ്വപ്നവും പേടിച്ച് രാത്രിയിൽ അങ്ങനെ കിടന്നുറങ്ങാതെ നിങ്ങളുടെ ഡ്രീമിനെ പറ്റി മാത്രം നിങ്ങൾ ചിന്തിക്കുക കേട്ടോ. അത് പെട്ടെന്ന് മാനിഫെസ്റ്റ് ആവും. നിങ്ങളെ എല്ലാവർക്കും നിങ്ങളുടെ എല്ലാം സ്വപ്നങ്ങളൊക്കെ അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത് വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.